ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ മൂന്ന് രണ്ട് ദിവസമായി പുതിയ വീഡിയോസൊന്നും കാണാറില്ല. പലർക്കും ആശങ്കയുണ്ട്, ആരും പേടിക്കണ്ട. നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം സേഫാണ്. അവർക്ക് എല്ലാ ദിവസവും ഫീഡ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഫോണിലുണ്ടായ ചില സാങ്കേതിക തകരാറ് കൊണ്ടാണ് ഫോണിലെ സോഫ്റ്റ്വെയറിന് ചെറിയൊരു പ്രശ്നം നേരിടേണ്ടി വന്നു. പിന്നെ കൂടാതെ മഴയുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചോട്ടുമോനെ എല്ലാവരും ചോദിച്ചു. ചോട്ടുമോൻ്റെ അടുത്ത് ഞാൻ പോയിരുന്നു. അവന് ഹാപ്പി ആയിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എനിക്കത് നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചില്ല. അതിന് എൻ്റെ അതിന് മുമ്പ് എൻ്റെ ഫോണിൽ ചില പ്രശ്നങ്ങൾ വന്നു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാമെന്ന് പറഞ്ഞിട്ടും എനിക്ക് അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയില്ല. ഞാൻ അവൻ്റെ അടുത്ത് പോയിരുന്നതാണ്. അപ്പോൾ എല്ലാവരും അവനെ അന്വേഷിച്ചു, അവൻ ഹാപ്പി ആയിട്ടിരിക്കുന്നു. നമുക്കിപ്പോൾ ആദ്യം നമ്മുടെ ജൂലി ടുവിൻ്റെ അടുത്തോട്ട് തന്നെ പോവാം. ജൂലി ടു അഞ്ച് കുഞ്ഞുങ്ങളുമായിട്ട് അത് കാണുന്ന മോട്ടോർ ഷെഡിലുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ സമയം മാറിയാണ് വന്നത്, അതുകൊണ്ട് അവളവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും നമുക്ക് ഒന്ന് പോയി നോക്കാം. അവൾ നിൽക്കുന്ന സ്ഥലം സേഫാണ്, നമ്മുടെ കേശുമോനുള്ള സ്ഥലത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ ആരെയും കാണുന്നില്ല, അവളെ കാണുന്നില്ല. കുഞ്ഞുങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. ഒരാൾ പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അവളെവിടെയോ പോയേക്കുന്നതാണ്. അവൾ സേഫുമാണ്, അവൾക്ക് ഫുഡും കിട്ടുന്നുണ്ട്. എന്നാലും ഞാൻ അവൾക്ക് ഫീഡ് ചെയ്യുന്നുണ്ട്. പാവം ജൂലിറ്റ്. അപ്പോൾ ഞാൻ ഇവിടെ ഭക്ഷണം വെച്ചിട്ട് പോകാം, കുറച്ച് നേരം കൂടി നോക്കാം. ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ അവൾ എങ്ങനെയായാലും എൻ്റെ മണം പിടിച്ച് വരേണ്ടതാണ്, കണ്ടില്ല. ഇനിയിപ്പോൾ നമ്മുടെ ഡോറമോളാണ്. ഡോറമോള് വേഗം തന്നെ ഫുഡ് കണ്ട് ചാടി വീണു. ഇന്ന് നമുക്ക് ഇവർക്ക് എന്താണെന്ന് വെച്ചാൽ ബീഫും ചോറാണ് കേട്ടോ. മുട്ടയും മീനും പലരും ചോദിക്കും എന്നും ഇവർക്ക് യൂണിഫോമിറ്റി ആണല്ലോ എന്ന്. അപ്പോൾ അത് മാറ്റി നമ്മൾ ബീഫും ചോറാക്കി. ഭയങ്കര കൊതിയാണ് കേട്ടോ, കൊതിച്ചിയാണ് അവൾ കേട്ടോ. അവളും സേഫാണ്, സുഖമായിട്ടിരിക്കുന്നു. പിന്നെ അവളുടെ അവൾ നിൽക്കുന്ന വീട്ടിലെ അമ്മച്ചിക്ക് അവളെ വലിയ ഇഷ്ടമൊക്കെയാണ്. പിന്നെ അവർക്കൊരു പേടിയുണ്ട്, മറ്റുള്ള പട്ടി ആൾക്കാരെ കാണുമ്പോൾ കുരയ്ക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ അവിടെയുള്ള ആൾക്കാർ അത്ര മൃഗസ്നേഹികളൊന്നുമല്ല. അതുകൊണ്ട് അമ്മച്ചിക്കൊരു ഭയം. നമ്മളെല്ലാ വാക്സിനും എല്ലാം എടുത്തിട്ടുണ്ട് അവളെ, അത്രേ ഉള്ളൂ. വേറെ അവൾ സേഫാണ്, നല്ലൊരു സ്ഥലമൊക്കെ കിട്ടി. പിന്നെ അവർക്ക് എന്താണെന്ന് വെച്ചാൽ ഡോഗായതുകൊണ്ട് അവർ ആൾക്കാരെ കാണുമ്പോൾ കുരയ്ക്കുകയെല്ലാം ചെയ്യുമല്ലോ. പക്ഷേ അവർക്ക് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകുമെന്നുള്ളൊരു ഭയം മാത്രമേ ഉള്ളൂ. അമ്മച്ചിക്ക് ഇവളെ കണ്ടില്ലെങ്കിൽ ഭയങ്കര പ്രയാസമൊക്കെയാണ്. എന്നോട് പറഞ്ഞത് അങ്ങനെയൊക്കെയാണ്. പിന്നെ നമുക്കിനി നമ്മുടെ അപ്പുമോൻ്റെ ഉണ്ടാ അപ്പുമോൻ എന്നെ കണ്ട് അവിടെ കിടന്ന് ചുറ്റിത്തിരിയാണ് കേട്ടോ. ഞാൻ ഫുഡ് വെച്ച് കൊടുത്തിട്ട് അപ്പുമോൻ ഇപ്പോൾ ഓടിപ്പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നിട്ട് ഞാൻ ഫുഡ് അപ്പുമോനെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്നേഹമാണ്. എത്ര തീരെ അവശനായിരുന്ന സമയത്ത് ഞാൻ അവന് ഫുഡ് കൊടുത്തിരുന്നപ്പോഴും അവന് ഫുഡ് കഴിച്ചിട്ട് ഞാൻ പോകുന്നുണ്ടോയെന്നാണ് നോക്കാറ്. ഞാൻ ഫുഡ് കഴിക്ക് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഇടത്ത് തന്നെ അവൻ ഓടി എൻ്റെ പിന്നാലെ വരും, അത് കഴിച്ച് പൂർത്തിയാക്കാതെ. അത്രയ്ക്ക് സ്നേഹമുള്ളൊരു ഡോഗാണ് അവൻ. അവൻ എന്തുകൊണ്ടാണ് ഉപേക്ഷിച്ചതെന്ന് അറിയില്ല. പിന്നെ ഇത് നമ്മുടെ രാജപാളയം ഡോഗാണ്. അവൻ്റെ ബെൽറ്റൊക്കെ ഊരി മാറ്റി ഇപ്പം നല്ല സ്ഥിതിയിലാണ്. പക്ഷേ പുറത്തൊക്കെ ഇത്തിരി രോമം കൊഴിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അവനെന്നും നമുക്ക് കാണാൻ പറ്റാറില്ല, കിട്ടാറുമില്ല. മരുന്ന് ഞാൻ കൊടുത്തിരുന്നു. മരുന്ന് കൊടുത്ത് രണ്ടാഴ്ച കഴിയുമ്പോഴാണ് പിന്നീട് അവനെ കാണുന്നത്. അവന് ഭക്ഷണമൊക്കെ കിട്ടുന്നുണ്ട്, മരുന്നിൻ്റെ കുറവുണ്ട്. പിന്നെ അവൻ ബ്രീഡായതുകൊണ്ട് അവന് സാധാരണ ഭക്ഷണമൊന്നും പറ്റത്തില്ലായിരിക്കാം, അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ നമ്മുടെ മീട്ടുമോന് അതുപോലെ കൈയുടെ പരിക്കും കുറവായിട്ടില്ല. കാരണം ആ പരിക്ക് പറ്റിയ കൈക്ക് തന്നെ എനിക്ക് തോന്നുന്നു വീണ്ടും പറ്റിയിട്ടുണ്ട്. കാരണം അവൻ റോഡിൻ്റെ നടുക്കുന്ന് മാറുന്നില്ല എന്നാണ് പലരും പറയുന്നത്. അവിടെ ആ പരിസരത്തുണ്ടായ ആ ഒരു വീട് മാറിപ്പോയപ്പോൾ അവനെ അവിടെ ഉപേക്ഷിച്ചിട്ട് പോയി. ചെവി കേൾക്കത്തില്ല അവന്, അതുകൊണ്ടാണ്. പിന്നെ എല്ലാവരും ചോദിക്കും നിങ്ങൾക്ക് കൊണ്ടുവന്നൂടെന്ന്. നമുക്കതിന് വേണ്ടി അനുകൂല സാഹചര്യമല്ല. അവനവിടെ ഹാപ്പിയാണ്, അവന് കൂട്ടുകാരൊക്കെ ഉണ്ട്. പക്ഷേ ഇതാണ് പ്രോബ്ലം. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ട് നമ്മളെ സ്നേഹിക്കുക, സഹായിക്കുക, എല്ലാവരും സേഫായിട്ടിരിക്കുക. നമ്മുടെ ഈ വലിയൊരു ദുരന്തത്തിന് വേണ്ടി നമുക്ക് കൈകോർത്ത് പ്രാർത്ഥിക്കാം എല്ലാവർക്കും വേണ്ടി. എല്ലാവരും.